എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ISL 11-ാം സീസണിലെ 16-ാം മത്സരത്തിനായിരുന്നു ഇന്നലെ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങിയത്. കരുത്തരായ ഒഡീഷയായിരുന്നു ഇന്നലത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളിയായിട്ട് വന്നത്. 2-നെതിരെ 3 ഗോളുകൾക്കാണ് ഇന്നലത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഒഡീഷയെ തകർത്തത്. ഈ വിജയത്തോടു കൂടി ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾ ഇപ്പോൾ നല്ലതുപോലെ തന്നെ വർദ്ധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. 20 പോയിന്റുമായി ഇപ്പോൾ നിലവിൽ 8-ാം സ്ഥാനത്താണ് ബ്ലാസ്റ്റേഴ്സ് ഉള്ളത്. ഇനി 2 സ്ഥാനവും കൂടി മെച്ചപ്പെടുത്താൻ സാധിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് സേഫ് സോണിലേക്ക് എത്താനായിട്ട് സാധിക്കും എന്ന് തന്നെ നിലവിൽ പറയേണ്ടതായിട്ട് വരും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ നിലവിൽ 20 പോയിന്റാണുള്ളത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിനേക്കാളും മുകളിലുള്ള ടീമുകളുടെ കണക്കെടുത്ത് പരിശോധിച്ചാൽ 5-ാം സ്ഥാനത്ത് നിലവിലുള്ള നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് ഇപ്പോൾ നിലവിലുള്ളത് 23 പോയിന്റാണ്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് അടുത്ത മത്സരങ്ങൾ വിജയിക്കാൻ സാധിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് ഏകദേശം 5-ാം സ്ഥാനത്തേക്ക് വരെ എത്താനായിട്ട് സാധിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മളിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇന്ന് നോർത്ത് ഈസ്റ്റിൻ്റെ മത്സരം നടക്കുന്നുണ്ട്. ആ മത്സരം കൂടി കഴിഞ്ഞായിരിക്കും നമുക്ക് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാവി എന്താണെന്ന് തീരുമാനിക്കാനായിട്ട് സാധിക്കുക. ഏതായാലും നോർത്ത് ഈസ്റ്റ് ഇന്ന് വിജയിച്ചാൽ പോലും ബ്ലാസ്റ്റേഴ്സിന് 6-ാം സ്ഥാനത്തേക്ക് വരെ കയറി വരാനായിട്ട് സാധിക്കും. കൂടാതെ 1, 2, 3, 4 ഈ സ്ഥാനങ്ങളിലേക്ക് ബ്ലാസ്റ്റേഴ്സിന് എത്താനുള്ള സാധ്യതകൾ വളരെ കുറവാണെന്ന് വേണം പറയാനായിട്ട്. കാരണം ഇപ്പോൾ ഗോവയ്ക്ക് വരെ 27 പോയിന്റ് ഉണ്ടെന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് മോഹൻ ബഗാനുണ്ട്. അവർക്ക് ഏകദേശം 35-36 പോയിന്റ് ഉണ്ടെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് ബംഗളൂരു, അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്തേക്ക് എത്തുമ്പോൾ ജംഷഡ്പൂർ FC ഉണ്ട്. അതുപോലെ തന്നെ നാലാം സ്ഥാനത്തേക്ക് എത്തുമ്പോൾ ഗോവയുണ്ട്. ഈ ടീമുകളെയൊന്നും പിന്തള്ളിക്കൊണ്ട് മുകളിലേക്ക് പോകാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിക്കില്ല. എന്നാൽ 5-ാം സ്ഥാനത്തുള്ള നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ പിന്തള്ളിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് 5-ാം സ്ഥാനം വരെ എത്താനുള്ള സാധ്യത നിലവിലുണ്ട് എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ പ്ലേ ഓഫ് ഉണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ സീസണിലെ അടുത്ത മത്സരങ്ങൾ നമ്മളൊന്ന് എടുത്തു പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരം ISL വരുന്നത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെയാണ്. അത് 18 ജനുവരി, അതായത് ഈ വരുന്ന ശനിയാഴ്ചയാണ്. അത് കഴിഞ്ഞ് ഈസ്റ്റ് ബംഗാളുമായി അടുത്ത മത്സരം വരുന്നുണ്ട്. അത് 24 ജനുവരിയിലാണ്. അതുപോലെ തന്നെ ചെന്നൈയിൻ FC-യുമായി അടുത്ത മത്സരം വരുന്നുണ്ട്. അത് 30 ജനുവരിയിലാണ്. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് വരുന്നത് കരുത്തരായ മോഹൻ ബഗാനെതിരെയാണ്. മോഹൻ ബഗാനെതിരെയുള്ള മത്സരം വരുന്നത് ഫെബ്രുവരി 15-നാണ്. അതുപോലെ തന്നെ അടുത്ത മത്സരം വരുന്നത് ഗോവയുമായിട്ടാണ്. അത് ഫെബ്രുവരി 22-നാണ്. അതുപോലെ തന്നെ മാർച്ച് 1-ന് ജംഷഡ്പൂർ FC-ക്കെതിരെയും അതുപോലെ തന്നെ 7 മാർച്ചിന് മുംബൈ സിറ്റി FC-ക്കെതിരെയും അതുപോലെ തന്നെ ഹൈദരാബാദിനെതിരെ 12 മാർച്ചിനുമാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരങ്ങൾ വരുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത മത്സരങ്ങൾ അതിനിർണായകം തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിന് അടുത്ത മത്സരങ്ങളൊക്കെ വിജയം കണ്ടെത്താൻ സാധിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് മികച്ച രീതിയിൽ തന്നെ പോയിന്റ് ടേബിളിൽ ഉയർന്നു വരാൻ സാധിക്കും എന്നുള്ള കാര്യം തന്നെയാണ് നമ്മൾ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഇതിൽ ടൈറ്റായിട്ടുള്ള മാച്ചസ് എന്ന് പറഞ്ഞാൽ ഗോവ, അതുപോലെ തന്നെ ജംഷഡ്പൂർ, അതുപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്, ഈ ടീമുകൾക്കെതിരെയായിരിക്കും ബ്ലാസ്റ്റേഴ്സിന് ടൈറ്റായിട്ടുള്ള മാച്ചസ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സാധിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് എന്തായാലും പോയിന്റ് ടേബിളിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇതിൽ മോഹൻ ബഗാൻ്റെ കാര്യമെടുത്താൽ ആദ്യപാദ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തിയ ടീമാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്. കൂടാതെ അവരിപ്പോൾ 1-ാം സ്ഥാനത്താണ് തുടരുന്നത്. എന്നാൽ മോഹൻ ബഗാനെ വീഴ്ത്താനുള്ള ഒരു അവസരം ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ നിലവിലുണ്ട്. കാരണം ഈ നമ്മുടെ ഈ മാസം അവസാനം നടക്കുന്ന മാച്ച്, അതായത് 30-ാം തീയതിക്ക് നടക്കുന്ന മാച്ചസ് കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന് പിന്നീട് 15 ദിവസത്തെ ഇടവേള ലഭിക്കുന്നുണ്ട്. ആ 15 ദിവസത്തെ ഇടവേളയ്ക്കുള്ളിൽ ബ്ലാസ്റ്റേഴ്സിന് മികച്ച തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ വീഴ്ത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മളിവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾ ഒട്ടും അസ്തമിച്ചിട്ടില്ല. ഇന്നലെ വിജയത്തോടു കൂടി ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലേ ഓഫ് സാധ്യതകൾ വീണ്ടും വർദ്ധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഇപ്പോഴും ഏകദേശം 60% ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സാധ്യതകളുണ്ട് എന്ന് വേണം നമ്മളിപ്പോൾ പറയാനായിട്ട്. എന്തായാലും ഇനിയുള്ള മത്സരങ്ങൾ അതിനിർണായകമാണ്. എന്തായാലും ഇനിയുള്ള മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്, അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാൾ, ചെന്നൈയിൻ FC ഈ 3 ടീമുകൾക്കെതിരെയും മികച്ച വിജയങ്ങൾ സ്വന്തമാക്കുക. അതുപോലെ തന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ്, അതുപോലെ തന്നെ FC Goa തുടങ്ങിയ ടീമുകൾക്കെതിരെയൊക്കെ സമനിലയെങ്കിലും നേടിയെടുക്കുക. അതുപോലെ തന്നെ ജംഷഡ്പൂരുമായും സമനില നേടിയെടുക്കുക. അതുപോലെ തന്നെ ബാക്കി ഹൈദരാബാദ് അങ്ങനെയുള്ള ടീമുകൾക്കെതിരെ, അതുപോലെ തന്നെ മുംബൈ ടീമുകൾക്കെതിരെയൊക്കെ മികച്ച വിജയം തന്നെ കരസ്ഥമാക്കിയെടുക്കുക. എങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് ഈസിയായി തന്നെ പ്ലേ ഓഫിലേക്ക് കയറാം. കൂടാതെ 5-ാം സ്ഥാനത്തേക്ക് വരെ ബ്ലാസ്റ്റേഴ്സിന് എത്താനുള്ള സാധ്യതയും ഇപ്പോൾ നിലവിൽ കാണുന്നുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് സാധ്യതകളൊന്നും ഒട്ടും അസ്തമിച്ചിട്ടില്ല. ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് സാധ്യതകളുണ്ട്. ഇന്നലത്തെ വിജയത്തോടു കൂടിയാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേ ഓഫ് സാധ്യതകൾ വീണ്ടും വർദ്ധിച്ചത് എന്നത് തന്നെ പറയേണ്ടി വരും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് ഇനിയുള്ള മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് പ്ലേ ഓഫിലേക്ക് കയറാൻ സാധിക്കട്ടെ എന്ന് തന്നെ നമുക്കിപ്പോൾ ആശംസിക്കാം.